ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് കപ്പയും ചേനയൊക്കെ നേരത്തെ നട്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ചേമ്പും കൂടെ നടാനുണ്ട്. ഒരു പത്തിരുപത് മൂട് കപ്പയും കൂടെ നടാൻ പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ സ്ഥലം ഉള്ളതുകൊണ്ട് ഫ്രഷ് അത് നട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഫിൽജാൻ വന്നിട്ടുണ്ടായിരുന്നു. ഫിൽജാൻ പറഞ്ഞു ഫിൽജാൻ കപ്പക്കൂടം കുത്തിത്തരാം, ചേമ്പ് നട്ടുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കപ്പ കൊമ്പൊക്കെ കുത്തി പിടിക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ അത് നട്ടേക്കാന്ന് വിചാരിച്ചിട്ട് ആദ്യം ചേമ്പ് നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് കാച്ചിലുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ പുഴുങ്ങിയതിൻ്റെ അതിൻ്റെ കൂമ്പ് ഭാഗം ചെത്തി വെച്ചിരുന്നത് അതൊന്ന് വള്ളി വീശാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് രണ്ടും ആദ്യം നട്ടതിന് ശേഷം പിന്നെ ബാക്കിയൊക്കെ നടുവാണ് കേട്ടോ. അപ്പോൾ ചേമ്പ് ഇഷ്ടംപോലെ ചേമ്പിൻ്റെ തടയൊക്കെ ഉണ്ട്. ഒരുപാടൊന്നും നടുന്നില്ല, അതും പത്ത് ഇരുപത്തിരണ്ട് കുഴിയൊക്കെ നടുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ നടാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷേ പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യണമല്ലോ. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഈ നട്ടിടത്തെല്ലാം ഭയങ്കര കാടാവും. അതെല്ലാം വൃത്തിയാക്കി വളവിട്ട് മണ്ണ് കൂട്ടിയൊക്കെ കൊടുക്കണം. ഇവരെല്ലാവരും ഇവിടെ ഉണ്ടാവണമെന്നില്ല. ഫിൽജാൻ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഫിൽജാൻ പോവും. പിന്നെ പിള്ളേർക്ക് സ്കൂൾ തുറക്കും, അവർ പോവും. പിന്നെ എൻ്റെ സ്കൂളിൽ പോക്കിൻ്റെ കാര്യം ഉറപ്പായില്ല. ഇനിയിപ്പോൾ ഞാൻ സ്കൂളിൽ പോവുകയാണെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല, ആരെങ്കിലും കൂട്ടി ചെയ്യണം. അല്ലെങ്കിൽ എനിക്ക് സ്വന്തം ഞാൻ സ്വന്തം ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആരെയും കൂട്ടാതെ സ്വന്തമായിട്ട് അത് ചെയ്ത് തീർക്കണം എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. പണിക്കാരെയൊന്നും കൂട്ടാതെ തന്നെ. അപ്പം ആഗ്രഹത്തോടെയാണ് ഇരിക്കുന്നത്, നടക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ചേമ്പിനെല്ലാം കുഴിയെടുത്ത് തന്നു. ഞാനതൊക്കെ നട്ടു. മാളും ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്രാവശ്യം മണ്ണിറക്കിയ സ്ഥലമാണ്. പക്ഷേ അതിങ്ങനെ ഓരോ ലോഡ് കൊണ്ട് തട്ടുമ്പം അതിൻ്റെ ഒരു ഒരു ഇറക്കം കയറ്റ ഇറക്കം ഉണ്ട്. അപ്പോൾ അതൊന്ന് തട്ടി നിരത്തിയിട്ടാണ് നമ്മളത് നടാൻ. പിന്നെ കുറച്ച് കല്ലും കൂടെ ഒക്കെ കൂടിയ മണ്ണാണ് കേട്ടോ, തനി മണ്ണ് മാത്രമല്ല. അപ്പോൾ വലിയ കല്ലുകളൊക്കെ ഉള്ളത് മാറ്റിക്കളഞ്ഞിട്ട് അവിടെ ഫിൽജാൻ വൃത്തിക്ക് കുഴി കൊടുത്ത് കുഴി കുത്തി തരുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചേമ്പാദ്യം നട്ടു, അതിന് ശേഷമാണ് ബാക്കിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. കരിയിലാണെങ്കിൽ ഇപ്രാവശ്യം അധികം ഉണ്ടായിരുന്നില്ല. ഞാൻ മുമ്പ് ചാക്കിലെടുത്ത് വെച്ച എടുത്ത് വെച്ച കരിയിലൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഇപ്പോൾ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. ഞാൻ പിന്നെ എന്നിട്ട് അവിടെ ഒരു പ്ലാവിൻ്റെ കമ്പ് കുത്തിയത് കിടപ്പുണ്ടായിരുന്നു, അതിൻ്റെ എടുത്ത് വെക്കുക ചെയ്ത്. പച്ച നല്ലപോലെ ഉണങ്ങിയില്ല, അത് പറിച്ചെടുത്ത് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. നല്ലപോലെ കരിയിലിട്ടാണ് എല്ലാ പ്രാവശ്യവും ഞാൻ വെക്കാറ്. പക്ഷേ ഇപ്രാവശ്യം കരിയിലയുടെ കുറവ് കാരണം കുറച്ചുകൂടെ കഴിഞ്ഞാൽ നല്ല കരിയിലുണ്ട്. നമ്മൾ നമ്മുടെ പറമ്പിലെ മരമെല്ലാം കൊത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം മഹാഗണിയൊക്കെ കൊത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഇഷ്ടം പോലെ കരിയില കുറച്ച് കഴിയുമ്പോൾ അവിടെ വീണടിഞ്ഞ് കിടക്കുന്നുണ്ടാവും. പക്ഷെ ഇപ്പം അത് വീണില്ല, ഇപ്പം ഇത് പച്ചയായിട്ട് തന്നെ കിടക്കാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല ഉണക്കിയായിട്ട് കിടക്കുന്നുണ്ടാവും. ഇപ്പം അന്നേരത്തന്നെ ഇത് നട്ട് കഴിയും. ഇനിയിപ്പോൾ നമുക്ക് ബാക്കി മഞ്ഞളും ഇഞ്ചിയൊക്കെ നടാനുണ്ടല്ലോ, അപ്പോഴത്തേന് എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു കേട്ടോ.
അപ്പോൾ ചേമ്പൊക്കെ നട്ട് കഴിഞ്ഞിട്ട് ഇനി കപ്പക്കൂടെ കുത്തണം കേട്ടോ. കപ്പക്കൂടെ കുത്തി പിന്നെ ഞാൻ ഓരോന്ന് കുത്തുന്നതനുസരിച്ച് ഞാൻ കമ്പ് നട്ടിട്ട് വേണം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ചില കമ്പുകൾക്ക് കേടുണ്ട്. അപ്പം അത് പിടിച്ചില്ലെങ്കിൽ അത് മാറ്റി കൊടുക്കേണ്ടി വരുമായിരിക്കും. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടു ഇപ്പോൾ തൽക്കാലം അത് തന്നെ കുത്തി കൊടുത്തു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും എനിക്കൊരു കുഴപ്പം നന്നായിട്ട് അത് അത്ര ഫ്രഷ് അല്ലാന്ന് തോന്നുന്നു. അത് ചിലതിനൊക്കെ ഇങ്ങനെ കുറച്ച് ചതവൊക്കെ പറ്റിയിട്ടുണ്ട്, ഉണക്കൽ പറ്റുമോ എന്ന് എനിക്കൊരു സംശയം. അങ്ങനെ വരയും ഇതൊക്കെ വീണിട്ട് അപ്പോൾ അവിടെ ഉണങ്ങി തണ്ട് ഉണങ്ങാൻ സാധ്യതയുണ്ടെന്ന് ഞാനിപ്പോൾ വിചാരിക്കുകയാണ് കേട്ടോ. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കേണ്ടി വരും കുറച്ച്. പിന്നെ ഞാൻ ആ ചേമ്പിൻ്റെ കുഴി എല്ലാം വെച്ച് മൂടി കൊടുക്കുകയാണ് കേട്ടോ. അതുകൂടെ മൂടി കഴിഞ്ഞിട്ട് പിന്നെ കപ്പ ഇട്ട് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഇതുകൂടെ മൂടി കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം നട്ട കപ്പയൊക്കെ നല്ല ഉഷാറായിട്ട് കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ അതിന് മണ്ണൊക്കെ കയറ്റി കൊടുക്കണം, വളം ഇട്ട് കൊടുക്കണം. അപ്പം മഴ പെയ്തപ്പോൾ കുറച്ചൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബായ്.